വടയുണ്ടാക്കി കഴിഞ്ഞു. ആദ്യം കാക്കയ്ക്ക് വെക്കാം. അതാണെങ്കിൽ വന്ന് ബഹളം വെക്കും.
ഉം. ഉം. ആരും കണ്ടില്ല.
അല്ല, എന്താ ഇത്? കാക്കയുടെ ശബ്ദമൊന്നും കേട്ടില്ലല്ലോ. എന്നിട്ട് വട കാണുന്നില്ലല്ലോ. അത്ഭുതമായിരിക്കുന്നു. ഈ വട എവിടെ പോയി? ഉം. ഉം. എന്താ ഇത്? ഇപ്പോഴല്ലേ ഞാൻ വട വെച്ചത്, അപ്പോഴേക്കും കാണുന്നില്ല. ഇതെന്താ ഇങ്ങനെ ആവർത്തിക്കുന്നത്? ഇതിലെന്തോ ഉണ്ടല്ലോ. കാക്കയാണെങ്കി വന്ന് ബഹളം വെക്കുമായിരുന്നല്ലോ. സൗണ്ട് ഒന്നും എനിക്ക് കേട്ടതുമില്ല. അപ്പൊ വട എവിടെ പോയതായിരിക്കും? ഉം. ഇവിടെ എന്തൊക്കെയാണോ സംഭവിക്കുന്നത്? ഉം. രണ്ട് ദിവസമായിട്ട് ഞാൻ കാക്കയ്ക്ക് വേണ്ടി വട വെച്ചോണ്ടിരിക്കയാ. കാക്ക കരയുന്ന ശബ്ദമാണെങ്കി കേൾക്കുന്നുമില്ല. പക്ഷെ വട മാത്രം ഇവിടുന്ന് പോകുന്നുണ്ട്. ഇന്ന് രണ്ടിലൊന്ന് അറിഞ്ഞേ തീരൂ. ഇവിടെ ചെന്ന് ഒളിച്ചിരിക്കാം. ഉം. ഉം.
ഉം.
ഉം.
ദിവസേന വെറും വട മാത്രമാണല്ലോ വെക്കുന്നത്. കുറച്ച് ചട്നി ഉണ്ടെങ്കിൽ കൊള്ളായിരുന്നു.
ഉം.
എന്ത് ചെയ്യാനാ?
ഡോ, അവിടെ നിക്ക്.
മൈൻഡ് വോയിസ് കേട്ടോ? ആ,
രണ്ട് ദിവസമായിട്ട് ഞാൻ കാക്കയ്ക്ക് വേണ്ടി വെക്കുന്ന വട നീയാണോ എടുത്തോണ്ട് പോന്നേ?
അതെ മാഡം. ഈ വട പുറത്തു പോയി വാങ്ങുകയാണെങ്കിൽ ഇരുപത് രൂപയെങ്കിലും വേണ്ടിവരും മാഡം. എൻ്റെ കയ്യിൽ വട വാങ്ങുന്ന അത്ര കാശില്ല മാഡം. അതുകൊണ്ടാണ് ദിവസേന നിങ്ങൾ വെക്കുന്ന വട ഞാൻ എടുത്തുകൊണ്ട് പോകുന്നത്. ഞാൻ മേലെ ഫസ്റ്റ് ഫ്ലോറിലാണ് മാഡം താമസിക്കുന്നത്. ഉള്ള ജോലിയും പോയി. ഇത് വെച്ചുകൊണ്ടാണ് ഒരു നേരത്തെ വയറെങ്കിലും നിറയ്ക്കുന്നത് മാഡം. രാവിലത്തെ ടിഫിൻ തന്നെ ഇതാണ് മാഡം. ഒന്നും വിചാരിക്കരുത്.
ശരി ശരി, നാളെ തൊട്ട് ഞാൻ കാക്കയ്ക്ക് വെക്കുന്ന വട നീ എടുക്കാൻ നിൽക്കരുത്. നാളെ ഞാൻ തന്നെ നിനക്ക് കഴിക്കാൻ വേണ്ടി എടുത്തു തരാം. ഇത് എടുത്തോണ്ട് പോണ്ട.
ശരി മാഡം, thank you madam. എനിക്ക് ഒരു ജോലി കിട്ടുന്നവരെ ഇതുപോലെ ദിവസേന വട തന്ന് സഹായിക്കും മാഡം. നിങ്ങൾക്ക് പുണ്യം കിട്ടും.
ഉം, ശരി ശരി.
എന്നാൽ ശരി മാഡം.
ഉം.